നമസ്കാരം. ഇലകമൺ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ കടവിൻകര മൂലഭാഗം റോഡിന്റെ റീടാറിങ്ങിന്റെ അപാകതകളെ കുറിച്ച്. ജനതതികളെ വിയർപ്പുകണങ്ങൾ കത്തമേകുക നമ്മൾ, ഇരമ്പി മറിയും വാരിധി പോലെ ശക്തി നേടുക നമ്മൾ. ആ തിരയിൽ നിന്നൊരായിരം തിരമാലകൾ ഉണ്ടാക്കൂ, ആ തിരയിൽ നിന്നൊരായിരം തിരമാലകൾ ഉണ്ടാക്കൂ. തകരേണ്ടതിനെ തകർത്തു നമ്മൾ ഉയർത്തെഴുന്നേൽക്കൂ, തകരേണ്ടതിനെ തകർത്തു നമ്മൾ ഉയർത്തെഴുന്നേൽക്കൂ, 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 ഉയർത്തെഴുന്നേൽക്കൂ. ഒരു റോഡ് നിർമ്മാണമോ അതോ പുനർനിർമ്മാണമോ ചെയ്യുമ്പോൾ പഞ്ചായത്ത് അധികാരികൾ പാലിക്കേണ്ട നിയമങ്ങൾ ഈ റോഡ് നിർമ്മാണത്തിൽ പാലിച്ചിട്ടുണ്ടോ? ഈ റോഡിന്റെ പേവിംഗ് തിക്നസ് 0.5 സെന്റിമീറ്റർ ആണ്, അതായത് അര സെന്റിമീറ്റർ. പേവിംഗ് തിക്നസ് എന്ന് പറഞ്ഞാൽ റോഡിന്റെ ഇരുവശങ്ങളും അളക്കുമ്പോൾ കിട്ടുന്ന ടാറിന്റെ കനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിയമപരമായി പേവിംഗ് തിക്നസ് 4 സെന്റിമീറ്ററിനും 6 സെന്റിമീറ്ററിനും ഇടയ്ക്കാണ് വരേണ്ടത്. ഒരു മഴ പെയ്താൽ മഴവെള്ളത്തോടൊപ്പം ഒലിച്ചു പോകുന്ന റോഡാണിത്. തത്വത്തിൽ പറഞ്ഞാൽ പഞ്ചായത്തിന് ഈ റോഡിന്റെ പേര് പറഞ്ഞ് പുനർനിർമ്മാണത്തിന് വേണ്ടി വീണ്ടും ഒരു ഫണ്ടുണ്ടാക്കി വെട്ടിപ്പ് നടത്താനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ റോഡിന്റെ ഇരുഭാഗങ്ങളും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. റോഡിന്റെ ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്താൽ ശക്തമായ മഴക്കാലത്ത് റോഡ് വശങ്ങളിലൂടെ ഒലിച്ചു പോവുകയില്ല. മാത്രവുമല്ല, റോഡിൽ ഗട്ടറുകളും കുഴികളും ഉണ്ടാവുകയില്ല. ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ച മെറ്റീരിയൽ അഥവാ അസ്വാൾട്ടിൽ എത്ര ശതമാനം ബിറ്റുമിൻ ഉണ്ട്, അഥവാ കീലിന്റെ അളവ് എത്ര ശതമാനം? ഈ മെറ്റീരിയൽ ഏത് സ്റ്റോക്ക് പൈലിൽ നിന്നും കൊണ്ടുവന്നു? 20 mm, 10 mm, 5 mm ഈ അളവിലുള്ള അഗ്രിഗേറ്റ്, ബിറ്റുമിൻ എന്നിവ ഏത് കമ്പനിയിൽ നിന്നും വാങ്ങി? ASTM, BS, ISO എന്നീ ഏത് സ്റ്റാൻഡേർഡാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്? ഈ ടാറിംഗ് എത്ര കാലം നിലനിൽക്കും? തുടർച്ചയായി രണ്ടു മഴ ശക്തിയായി പെയ്താൽ ഒലിച്ചു പോകുന്ന റോഡാണിത്. റീടാറിങ്ങിന് ശേഷമുള്ള റിപ്പോർട്ട് എവിടെ സമർപ്പിച്ചു? എത്ര രൂപ ചിലവായി? എത്ര എംപ്ലോയീസ് ഇവിടെ വർക്ക് ചെയ്തു? ലേബർ ചാർജ് എത്രയായി? റോഡ് കോമ്പാക്ട് ചെയ്യുവാൻ ഏത് റോളറാണ് ഉപയോഗിച്ചത്? ഈ റോഡിന്റെ കോർ കട്ടിംഗ് ടെസ്റ്റ് റിസൾട്ട് ഉണ്ടോ?
ടാർ ഇടുന്നതിന് മുന്നേ ഈ റോഡ് സോയിൽ ടെസ്റ്റിന് വിധേയമാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് എവിടെ? എത്ര കിലോമീറ്റർ ടാർ ചെയ്തു? എത്ര ദിവസം കൊണ്ട്? ITR report ഉണ്ടോ? അതായത് ഇന്റേണൽ ടെസ്റ്റ് റിപ്പോർട്ട്. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും രേഖകളും പൊതുജനങ്ങളെ അറിയിക്കാൻ പഞ്ചായത്ത് മെമ്പറും അധികാരികളും തയ്യാറുണ്ടോ? Investigation desk, Navalokam.